ഞാൻ ഇത് പറിച്ച് നോക്കുമ്പോൾ ഒരു കിഴങ്ങുണ്ട്. ഇത്രയും പൊന്തല്ല കേട്ടോ, വലിയതാണ് ഉണ്ടാവുക. ഇത് നമ്മ പറിച്ചിട്ടല്ലേ ഉള്ളൂ ഇവിടെ, അല്ലാണ്ട് ഇത് നട്ടതല്ല.
ഇതാണ് അമ്മമ്മ. അപ്പൊ വലിയ ഇതാണ് പാസ്യ കൂവ. ഇത് നമ്മൾ പറിക്കാൻ പോവാണ്. നിങ്ങൾ നോക്കുന്ന ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടി. അടിയില്ലേ? അടിയിലാണോ? ശരിയാണോ അമ്മ? ഓക്കെ, കൂവ ഞങ്ങൾ പറിക്കട്ടെ. ഇങ്ങോട്ടാ. ഇങ്ങോട്ടോ. ഇനി ഉണ്ടാവൂ. Oh my God. My God. അവിടെ. ദാ, ദാ, നിക്ക് നിക്ക്, ദാ എടുത്തോളാം, ദാ എടുത്തോളാം. മാർക്ക് മാർക്ക്. ആ. പിടി. ദാ, അടുത്തതാ. ഇതാണ് കിഴങ്ങ്. ഇതിന്റെ കിഴങ്ങാണത്. നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിടി. ദാ, ദാ, ദാ. ഓടാ, വാ.
ആളെ കണ്ണിപ്പെടില്ല.
പിടിച്ചേ. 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 ഹ, ചതിക്ക് വേണം.
അമ്മാമ്മ ഇട്ടതാ.
ഇതുണ്ട്. ദേ, ദേ. ഉണ്ട്. ഒക്കെ പൊട്ടിക്കല അമ്മ. ഞാൻ പറിച്ചോളാം. ഇതുണ്ടോ? ഇല്ല. ഒരു ഇതും ഇതുണ്ടോ? ഇല്ല. പിടിച്ചേ. ഇതുണ്ടോ? ഓ my God, ഇതുണ്ട്. പിടിച്ചു വലിക്കമ്മേ. എന്താ? ഇനി. ഇല്ല.
ഇതാണ്. നടാം. ഇത് നടനാ? ഇത് നടനാ? അതവിടെ ഇട്ടോ.
നടാം.
എന്നാ ആ, ഇതുമുണ്ട്. ഇത്, ഇതാ. നമ്മ ഇത് വേവിക്കാം. നമ്മ കഴിഞ്ഞു.
നടാൻ പോവാം.
ആ, ഇതിവിടെ ഇരുന്നാ മതിയാ? ഇത് ദാ ഇവിടെ കൂട്ടിയിടാൻ പോവാ. നീ ഇവിടെ നടണോ? ഓക്കെ. നാളെ നടണം. ഇത് ദാ ഇവിടെ നടാം. അമ്മ, നടാം, നല്ലത്. കേട്ടോ, അമ്മാമ്മ ഇട്ടിറങ്ങിയ അമ്മാമ്മ ഇട്ടോ. ദാ, ദാ, അമ്മ ഈ ഇല മാറ്റി വെച്ചേ.
ഈ നോക്കി, ഈ നോക്കി, ഈ നോക്കി.
ദാ, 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 അമ്മ കുഴി ഉണ്ടാക്കണ്ട, ദാ കുഴി ഉണ്ടാക്കിക്കോളാം. ഇതെല്ലാം ഇടാൻ പോണ. അവിടെ ദേ, ഇവിടെ എല്ലായിടത്തും നടാൻ പോണ. ഇത് അവിടെ കൂട്ടിയോ?
അവിടെ ഇനി സ്ഥലമില്ല. ഇവിടെ, ഇവിടെ വാ, ഇവിടെ വാ. ദേ ഇവിടെ.
Oh my God! Sadi.
അയ്യോ, വീഴോ? നീ പിടുത്തതാടാ. അല്ല, പിടുത്തതാ.